വധശിക്ഷ കൊണ്ടുവന്നും രാജ്യദ്രോഹ നിയമങ്ങൾ പിൻവലിച്ചും ഈ രാജ്യത്ത് അമിത്ഷായുടെ പുതിയ ക്രിമിനൽ നിയമങ്ങൾ തയ്യാറായിരിക്കുന്നു. ഇത് സംബന്ധിച്ച് പാർലമെന്റിൽ പ്രസ്താവന നടത്തുകയും ചെയ്തിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പ്രതിപക്ഷ അംഗങ്ങളെ മുഴുവൻ സസ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഈ ബിൽ അവതരിപ്പിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. വധശിക്ഷയാണ് പുതിയ ഐറ്റം. അതായത് പുതിയ ക്രിമിനൽ നിയമങ്ങളിൽ ആൾക്കൂട്ടാക്രമണത്തിന് ഇനി വധശിക്ഷയാണ് ശുപാർശ ചെയ്തിരിക്കുന്നതെന്ന് അമിത്ഷാ വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് പറയുമ്പോൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആൾക്കൂട്ടാക്രമണം നടത്തിയത് ആരാണെന്ന് അറിയാതെ ചിന്തിച്ചു പോവുകയാണ്. അതോടൊപ്പം തന്നെ രാജ്യദ്രോഹ നിയമം ഒഴിവാക്കാനും തീരുമാനിച്ചിട്ടുണ്ടെന്നും അമിത്ഷാ വ്യക്തമാക്കി. അതിന് അദ്ദേഹം പറയുന്ന കാരണങ്ങൾ, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ദീർഘകാലം ജയിലിലിട്ടത് ഈ നിയമം ഉപയോഗിച്ചെന്നാണ് അമിത്ഷാ പറയുന്നത്. രാജ്യദ്രോഹ നിയമം ബ്രിട്ടീഷുകാരാണ് ഉണ്ടാക്കിയതെന്നും ഇതുപ്രകാരം സ്വാതന്ത്ര്യ സമര സേനാനികളായ ബാലഗംഗാധര തിലകൻ, മഹാത്മാഗാന്ധി, സർദാർ വല്ലഭായ് പട്ടേൽ തുടങ്ങി നിരവധി നേതാക്കൾക്ക് വർഷങ്ങളോളം ജയിലിൽ കഴിയേണ്ടി വന്നുവെന്നും പറയുകയാണ് അമിത്ഷാ. ഒരു കാര്യമുറപ്പിക്കാം, ഇതാദ്യമായി രാജ്യദ്രോഹ നിയമം മുഴുവനായും ഒഴിവാക്കുകയാണ് മോദി സർക്കാർ ചെയ്യുന്നതെന്ന് വ്യക്തമാക്കുകയാണ് അമിത്ഷാ. ഇന്ത്യയിലെ ക്രിമിനൽ നീതി സംവിധാനത്തിൻ്റെ പൊളിച്ചെഴുത്താണ് പുതിയ ബില്ലിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. നീതിക്കാണ് പുതിയ ബില്ലിൽ കൂടുതൽ ഊന്നൽ നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഭാരതീയ ന്യായ സംഹിതാ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതാ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതുപോലെ ഭാരതീയ സാക്ഷ്യ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നിവ പാർലമെന്റിൻ്റെ മൺസൂൺ സമ്മേളനത്തിനിടെയാണ് ആദ്യമായി അവതരിപ്പിച്ചത്. ഇപ്പോൾ ഭേദഗതി വരുത്തിയ ബില്ലുകളാണ് ഈ ശൈത്യകാല സമ്മേളനത്തിനിടെ ആരുമില്ലാതെ വീണ്ടും അവതരിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും കൊണ്ടുവരുന്ന നിയമങ്ങൾ ആ സമയത്ത് രാജ്യത്തിന് ഏറ്റവും അനുയോജ്യമായതെന്ന് തന്നെ പറയാം. പക്ഷേ നിയമം കയ്യിലെടുക്കാനും വളച്ചൊടിക്കാനും അറിയാവുന്നവർ ഭരണത്തിൽ വന്നതോടെയാണ് അതിന് വിലയില്ലാതെയായത്. തങ്ങൾക്കനുസരിച്ച് നിയമങ്ങളെ മാറ്റിയെഴുതുമ്പോൾ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്.